ഹായ് ഫ്രണ്ട്സ്, ഞാൻ VALIYORAonlineന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ MES സ്കൂളിന് സമീപം ദിവസങ്ങളോളമായിട്ട് രണ്ട് കാലുകളിലും കേബിൾ കുടുങ്ങിയ നിലയിൽ കാണപ്പെട്ട നായയെ മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ രക്ഷപ്പെടുത്തി. നായയുടെ കാലുകളിലെ കമ്പി കുടുങ്ങിക്കിടക്കുന്നതായി സമീപവാസികളെ മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ലീഡർ ജബ്ബാർ ജൂബിലി, ഫവാസ് മങ്കട, ഗിരീഷ് കീഴാറ്റൂർ, വായിദ അബു, ഫാറൂഖ് പൂപ്പലം എന്നിവർ സ്ഥലത്തെത്തി. നിമിഷ നേരങ്ങൾ കൊണ്ട് നായയെ പിടികൂടി അതിന്റെ കാലിൽ നിന്നും ഇരുമ്പ് കമ്പികൾ നീക്കം ചെയ്തു. നായയെ കാണുമ്പോൾ നായയുടെ സമീപത്തായി മറ്റു നിരവധി നായകൾ കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് മണം വകവെക്കാതെയാണ് ശരീരത്തിലെ കമ്പി കുടുങ്ങിയ നായയെ പിടികൂടി കാലിൽ നിന്നും കമ്പി അഴിച്ചു മാറ്റിയത്. അതിന്റെ കാഴ്ചകൾ കാണാം.
ഫ്രണ്ടത്തെ കാലാണ്.
ബാക്കിലുണ്ടാ കൂട്ടാ.
ബാക്കിലും ഉണ്ട്, ഫ്രണ്ട് നല്ല ടൈറ്റാണ്.
ബാക്കിൽ നോക്കണേ. അപ്പോൾ കുറച്ച് ബാക്കിൽ ഹെഡ് ഫ്രീ ആണേ, നോക്കണേ. ചിക്കൊന്നുകൂടി ചിറ്റിക്കാം. ചിറ്റി ലോഡ് ചെയ്യ്, ലോഡ് ചെയ്യ്. നടക്കുന്നൊക്കെ പോയി. ലോഡ് ചെയ്യില്ലല്ലോ.
പുറം മറിച്ച് നോക്കി, അങ്ങനെ അങ്ങനെ പുറം മറിച്ച് നോക്കി.